WhatsAppന്റെ പുതിയൊരു അപ്ഡേറ്റ് പരിചയപ്പെടുത്താനായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. WhatsApp ഗ്രൂപ്പിലാണ് ഈ ഒരു ഫീച്ചർ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ നമുക്ക് ഒരാളുടെ സമ്മതമില്ലാതെ നമ്മുടെ ഗ്രൂപ്പിലൊന്നും ആഡ് ചെയ്യാൻ പറ്റില്ല. മുമ്പാണെങ്കിൽ നമ്മൾ എല്ലാവരെയും പിടിച്ചിട്ട് ഗ്രൂപ്പിലൊക്കെ ആഡ് ചെയ്യുമായിരുന്നു. ഇനി ഒരാളുടെ സമ്മതമില്ലെങ്കിൽ നമുക്ക് ഗ്രൂപ്പിലൊന്നും ആഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു ഫീച്ചർ ഇപ്പോൾ ബീറ്റാ വെർഷനിൽ മാത്രമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു ബീറ്റാ യൂസർ ആണെങ്കിൽ WhatsApp ഒന്ന് ജസ്റ്റ് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അല്ലാത്തവർക്ക് ബീറ്റാ വെർഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. വീഡിയോ അവസാനം വരെ കാണുക. പിന്നെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ലഭിക്കാനായിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എൻ്റെ പേര് ആസിഫ്, techno tips malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. WhatsApp അപ്ഡേറ്റ് ചെയ്ത ശേഷം നമുക്ക് ഈ 3 ഡോട്ട് ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ സെറ്റിംഗ് സെലക്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് അക്കൗണ്ട് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. പിന്നീട് നമുക്ക് ഏറ്റവും മുകളിൽ പ്രൈവസി എന്ന ഓപ്ഷൻ കാണാം, അത് സെലക്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പുതിയൊരു ഓപ്ഷൻ വന്നതായിട്ട് കാണാം, ഗ്രൂപ്പ്സ്. അപ്പോൾ അത് സെലക്ട് ചെയ്യാം. അത് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് 3 ഓപ്ഷൻ ഇവിടെ വരും: every one, my contacts, nobody. അപ്പോൾ എവ്രി വൺ ആണെങ്കിൽ ആർക്കും നമ്മൾ ഏതൊരു ഗ്രൂപ്പിലും ആഡ് ചെയ്യാം. അപ്പോൾ മൈ കോൺടാക്ട്സിനാണെങ്കിൽ നമ്മൾ ഫോണിലുള്ള കോൺടാക്ട്സിന് മാത്രം ആഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആയിരിക്കും ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാണ്. നമ്മളിപ്പോൾ നോബഡി സെലക്ട് ചെയ്തു. നോബഡി സെലക്ട് ചെയ്യുകയാണെങ്കിൽ ആർക്കും നമ്മൾ ഏത് ഗ്രൂപ്പിലും ആഡ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഇനി നമുക്ക് എൻ്റെ മറ്റൊരു WhatsApp ഞാൻ ഓപ്പൺ ചെയ്തിട്ട് ആ ഒരു കോൺടാക്ട് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്ത് നോക്കാം. ഗ്രൂപ്പിന് ജസ്റ്റ് ഒരു പേര് കൊടുക്കാം, എന്തെങ്കിലും ടെസ്റ്റ് എന്ന് കൊടുത്തു. അപ്പോൾ ആഡ് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ കാണാം ആ ഒരു കോൺടാക്ട് നമുക്ക് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നില്ല. വീണ്ടും ഒന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ സെയിം ഗ്രൂപ്പ് ഞാൻ ഓപ്പൺ ചെയ്തു, നമുക്കൊന്നുകൂടി ട്രൈ ചെയ്യാം. ജസ്റ്റ് ഇവിടെ മുകളിൽ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, ആഡ് ചെയ്യാനായിട്ട്. ആ ഒരു കോൺടാക്ട് നമുക്ക് ഒന്നുകൂടി നോക്കാം. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും ആ ഒരു ഗ്രൂപ്പിൽ എൻ്റെ കോൺടാക്ട് ആഡ് ചെയ്യാൻ പറ്റുന്നില്ല. Couldn't add Asif idea എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ കോൺടാക്ട് ആ ഒരു ഗ്രൂപ്പിലേക്ക് ആഡ് ആവുന്നില്ല. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ നമ്പറും മറ്റു ഗ്രൂപ്പുകളിലേക്ക് ആഡ് ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലൊരു സെറ്റിങ്സ് ചെയ്ത് വെച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ my contacts മാത്രം സെലക്ട് ചെയ്യുക. അപ്പോൾ നോബഡി സെലക്ട് ചെയ്യുകയാണെങ്കിൽ ആർക്കും നിങ്ങളെ ആഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. വീണ്ടും കാണാം പുതിയ മറ്റൊരു വീഡിയോയുമായി.